ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ അമൃതേട്ടത്തെയും ആദിത്യനും ഐശ്വര്യ കള്ളനാണെന്ന് കരുതി അടിക്കുന്നുണ്ട്. അതിനുശേഷം മനസ്സിലാകുന്നുണ്ട് ഐശ്വര്യയാണെന്ന്. ആദിത്യനപ്പോൾ ചോദിക്കുന്നുണ്ട്, ശ്രീകുട്ടിയും കുഞ്ഞിനെയും ഉപദ്രവിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങോട്ട് വന്നതെന്ന്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അതിനൊന്നുമല്ലെന്നൊക്കെ. ശ്യാമയും ആദിത്യനും അപ്പോൾ പറയുന്നുണ്ട് പോലീസിനെ വിളിച്ചേൽപ്പിക്കുമെന്നൊക്കെ. ഐശ്വര്യ അപ്പോൾ ബഹളം വെക്കുന്നുണ്ട്, എന്നെ കൊല്ലാൻ വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്. നിങ്ങളെല്ലാവരും കൂടെ എന്നെ കൊല്ലാൻ ശ്രമിച്ചതാണെന്ന് ഞാൻ പോലീസിനോട് പറയും, നിങ്ങളെല്ലാവരും കൂടെ ഉപദ്രവിച്ചതാണെന്നൊക്കെ പറയുമെന്നൊക്കെ പറഞ്ഞ് ഐശ്വര്യ ഭീഷണിപ്പെടുത്തുന്നു. അതിനുശേഷം ഐശ്വര്യ അവിടെ നിന്ന് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ഐശ്വര്യ ജയേഷിനെയും ഐശ്വര്യയുടെ അമ്മയും കാണുന്നു. ഐശ്വര്യ പറയുന്നുണ്ട്, ഇന്നലെ എനിക്ക് ഒരുപാട് തല്ല് കിട്ടി, എല്ലാവരും കൂടെ എന്നെ തല്ലിയെന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ മമ്മി അപ്പോൾ പറയുന്നുണ്ട്, നീ ഇങ്ങനെ തല്ലും കൊണ്ട് നടന്നോളൂ, അത് മാത്രമല്ല അരുണുമായിട്ട് നിന്റെ ഡിവോഴ്സ് നടക്കും, പിന്നെ നീ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിക്കാണ്. ഐശ്വര്യ അപ്പോൾ പറയുന്നുണ്ട് അതൊന്നും നടക്കാൻ പോകുന്നില്ല എന്നൊക്കെ. ഐശ്വര്യ ജയേഷിനോട് പറയുന്നുണ്ട്, ജയേഷ് ആണെങ്കിൽ ഒരുപാട് ആഗ്രഹിക്കുന്നതല്ലേ അശ്വതിയുമായിട്ടുള്ള ജീവിതം, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ശ്രീകുട്ടിയെ കൊല്ലണമെന്ന് പറയുന്നു. അശ്വതിയും കൊണ്ട് ജയേഷ് നാട് വിടണമെന്നും പറയുന്നു. ജയേഷ് അപ്പോൾ ചോദിക്കുന്നുണ്ട്, അതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന്. ഐശ്വര്യ അപ്പോൾ അതിനുവേണ്ടിയുള്ള ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. ആ ഐഡിയ കേട്ട് കഴിയുമ്പോൾ ജയേഷിനും ഇഷ്ടപ്പെടുന്നുണ്ട്. അതുപോലെ ചെയ്യാമെന്ന് സമ്മതിക്കുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമ കാറിൽ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ജയേഷ് റോഡിൽ വെച്ച് ബൈക്ക് സ്റ്റാർട്ടാക്കാൻ ശ്രമിക്കുന്നത് കാണുന്നു. ശ്യാമ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ജയേഷ് ഇവിടെ തന്നെ നിപ്പുണ്ടല്ലോ, ഉടനെ തന്നെ പോലീസിനെ അറിയിക്കാമെന്ന്. പോലീസിന്റെ കണ്ണു വെട്ടിച്ച് നടക്കുന്ന ജയേഷിനെ കുറിച്ച് പോലീസിനെ ശ്യാമ ഇൻഫോം ചെയ്യുന്നു. പോലീസുകാർ ഉടനെ തന്നെ അവിടേക്ക് വന്നിട്ട് ജയേഷിനെ പിടിക്കുന്നുണ്ട്. പോലീസുകാരാണെങ്കിൽ ശ്യാമയോട് നന്ദിയും പറയുന്നു. ജയേഷ് ഒരുപാട് ദേഷ്യം ശ്യാമയോട് കാണിക്കുന്നുണ്ട്. ശ്യാമ അപ്പോൾ പറയുന്നുണ്ട്, ഇനി നിന്റെ ശല്യം അശ്വതി ചേച്ചിക്കും ശ്രീകുട്ടിക്കും ആർക്കും ഉണ്ടാകത്തില്ല, ഇനി നിന്റെ ജീവിതം ഫുള്ള് ജയിലിലായിരിക്കുമെന്നൊക്കെ പറയുന്നു. ജയേഷിനെ പോലീസുകാർ ജീപ്പിൽ പിടിച്ചു കയറ്റി കൊണ്ടുപോവുകയാണ്. ശേഷം കാണിക്കുന്നത് ശ്യാമ കൃഷ്ണനോട് പ്രാർത്ഥിക്കുകയാണ്. ഇന്ന് കോടതിയിൽ ഡിവോഴ്സ് കേസ് നടക്കുകയാണ്, ഉറപ്പായിട്ടും ഡിവോഴ്സ് നടക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് കൃഷ്ണനോട് പ്രാർത്ഥിക്കുന്നു. ശേഷം കാണിക്കുന്നത് കോടതിയാണ്. കോടതിയിൽ ജഡ്ജി പറയുന്നുണ്ട്, രണ്ടുപേരും ജോയിന്റ് പെറ്റീഷനിൽ ഒപ്പിട്ടതല്ലേ, രണ്ടുപേർക്കും ഡിവോഴ്സിന് സമ്മതമല്ലേ എന്നൊക്കെ പറയുന്നു. ഐശ്വര്യയുടെ വക്കീൽ അപ്പോൾ പറയുന്നുണ്ട്, വസുന്ധരാമ്മയും അരുണും ശ്യാമയും കൂടെ ചേർന്നിട്ട് ഐശ്വര്യയ്ക്ക് വാഗ്ദാനങ്ങൾ നൽകി സൈൻ ചെയ്യിപ്പിച്ചതാണെന്ന്, അല്ലാതെ ഐശ്വര്യയുടെ ഇഷ്ടത്തോടെ ചെയ്തതല്ലെന്നൊക്കെ. ഐശ്വര്യ വിവാഹം കഴിഞ്ഞ് വീട്ടിലേക്ക് വരുമ്പോൾ ഇരുന്നൂറ്റമ്പത് പവൻ സ്വർണം കൊണ്ടുവന്നിരുന്നുവെന്ന് പറയുന്നു. അരുൺ അപ്പോൾ അത് എതിർക്കുന്നുണ്ട്, കുറച്ച് സ്വർണം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയെല്ലാം മുക്കുപണ്ടമായിരുന്നെന്നൊക്കെ പറയുന്നു.
വക്കീലപ്പോൾ പറയാണ് അരുൺ പറയുന്നതിന് എന്ത് തെളിവാണുള്ളതെന്നൊക്കെ. അരുൺ അപ്പോൾ വിഷമത്തിലാകുന്നു. വക്കീലപ്പോൾ വീണ്ടും പറയുന്നുണ്ട് സുരഭിയുടെ കയ്യിൽ നിന്നും അഞ്ചു കോടി രൂപയാണെങ്കിൽ അരുണിന് കൊടുത്തിട്ടുണ്ടെന്ന്, കമ്പനി പുതുക്കി പണിയാൻ വേണ്ടിയാണെന്ന് പറയുന്നു. അരുൺ അപ്പോൾ പറയുന്നുണ്ട് ഇതൊന്നും സത്യമല്ലെന്ന്. കോടതിയിൽ നടക്കുന്നതൊക്കെ കണ്ടിട്ട് ശ്യാമയ്ക്കും ആദിത്യനും അമൃതയ്ക്കുമെല്ലാം ടെൻഷൻ ആകുന്നുണ്ട്. കോടതിയിൽ വിശ്വസിപ്പിക്കാൻ വേണ്ടി ഐശ്വര്യയുടെ കല്യാണ ഫോട്ടോ കൊടുക്കുകയാണ് ആഭരണങ്ങൾ കാണിക്കാൻ വേണ്ടി. അത് വാങ്ങി ജഡ്ജി നോക്കുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.